പ്രാദേശിക പാർട്ടികൾക്ക് നിലനിൽപ്പില്ലാതൊരവസ്ഥ വരും. ജനങ്ങൾക്ക് അറ്റൻഷൻ പോകും. അതായത് ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഒറ്റ തെരഞ്ഞെടുപ്പാണല്ലോ, സംസ്ഥാനത്തെ താല്പര്യമാവില്ല കേന്ദ്രത്തിലെ വിഷയത്തിലുണ്ടാവുക. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ സാധാരണക്കാരന് കൺഫ്യൂഷൻ ആവും, ഏത് പാർട്ടിക്ക് എങ്ങനെ വോട്ട് ചെയ്യണം. പിന്നെ ഇലക്ഷൻ ക്യാമ്പയിൻ നടക്കുമ്പോൾ വിഷയങ്ങളാകെ മാറി മറിയും.
അല്ലെങ്കിൽ കഴിഞ്ഞൊരു 2 ടേമിൽ ഇത്തരത്തിലുള്ള ചില വാദങ്ങളും ഇത്തരത്തിലുള്ള ചില പുതിയ ആശയങ്ങളും കൊണ്ടുവരിക എന്നുള്ളതല്ലാതെ നമ്മുടെ ഒരു രാജ്യത്തിൻ്റെ പൊതുവായ വളർച്ചയ്ക്ക് ഉപകരിക്കുന്ന രൂപത്തിലുള്ള ശക്തമായ എന്ത് മാറ്റങ്ങളാണ് കൊണ്ടുവന്നിട്ടുണ്ട്
കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മാസത്തിലായിരുന്നു നമ്മുടെ മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിൻ്റെ അധ്യക്ഷതയിൽ ഒരു സമിതി രൂപീകരിക്കപ്പെടുകയും തെരഞ്ഞെടുപ്പ് പരിഷ്കാരങ്ങളെ പറ്റി ഒരു പഠനം നടത്താനും രൂപീകരിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വർഷം അവർ സമർപ്പിച്ച റിപ്പോർട്ടിൽ മോദി സർക്കാർ എന്താണോ പറയുന്നത്, അത് ഒരു ഇന്ത്യ ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തിനെ പൂർണ്ണമായി പിന്തുണച്ചിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് സമർപ്പിക്കുന്നത്. അതിനുശേഷമാണ് പിന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളതിൻ്റെ ഒരു ബില്ല് parliament അവതരിപ്പിച്ചതായി വായിക്കാനിടയായി. ആ ബില്ലുമായി സംബന്ധിച്ച് ഒരു സംയുക്ത പാർലമെൻ്ററി സമിതിയും രൂപീകരിക്കപ്പെട്ടു. വളരെ അധികം ചർച്ചകൾ നടക്കുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ ഒറ്റ തെരഞ്ഞെടുപ്പ് എന്നുള്ളൊരു ആശയം അത് നടക്കുമോ എന്നൊരു ചർച്ചയിലോട്ട് നമുക്ക് കിടക്കാൻ തോന്നുന്നു.
നടക്കൂല. അതിൻ്റെ കാരണം ഞാൻ പറയാം. ഈ ബില്ലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പിന്നെ ഭരണഘടനാ ഭേദഗതിയിലേക്ക് പോകുന്നു എന്നതാണ്. അതായത് ഭരണഘടന ഭേദഗതി ചെയ്തുകൊണ്ട് ഈ വിഷയത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. അതായത് 82, 83, 172, അതേപോലെ 327, ഈ നാല് പിന്നെ ക്ലോസുകൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, ഭേദഗതി ചെയ്യണം. അങ്ങനെ യഥാർത്ഥത്തിൽ ഈ ഇത് ഒരിക്കലും ഭേദഗതി പാടില്ലാത്ത ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചറിലാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ഇടപെടുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഇടപെടുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് പിന്നെ വലിയ രീതിയിലുള്ള ഭൂരിപക്ഷം ആവശ്യമാണ്. 3-ൽ 2 ഭൂരിപക്ഷം ആവശ്യമാണ്. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ 362 പിന്നെ ലോക്സഭയുടെ അവസ്ഥ, 166 രാജ്യസഭ ഇതിൽ വേണ്ടത്.
വേണ്ടത്?
ഇതിൽ നിലവിൽ 303 സീറ്റാണെന്ത് ലോക്സഭയിൽ ഇവർക്കുണ്ടാവുക. അതേപോലെ രാജ്യസഭയിൽ 128 ഉണ്ടാവുക. അപ്പോൾ ഒരിക്കലും എന്ത് ചെയ്യൂല, 3-ൽ 2 ഭൂരിപക്ഷം കിട്ടിക്കൊണ്ട് ഇത് പാസ്സാവില്ല. അപ്പോൾ അത് പാസ്സാകാൻ പോകണില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ എന്തുകൊണ്ട് ഈ ചർച്ച വരുന്നു, എന്തുകൊണ്ട് ബില്ല് പാസ്സാക്കുന്നു, അതാണുള്ള വിഷയം. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇവർ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന ഒരു ആശയമാണെന്ത് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ബഹുസ്വരതയെ നശിപ്പിക്കുക, ഫെഡറൽ സംവിധാനത്തെ ഇല്ലാതാക്കുക, എന്നിട്ടൊരു ഏകതയിലേക്ക് കൊണ്ടുവരിക. അതൊരു രാഷ്ട്രവാദമാണ്. ആ നിലക്കുള്ള ഒരു പിന്നെ ഹിന്ദുത്വ രാഷ്ട്രവാദത്തിലേക്ക് പോവുക എന്നുള്ളതാണുള്ള ഇത്. അതിന് നിലമൊരുക്കാൻ പറ്റുന്ന പാകത്തിൽ ഈ വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുന്നു, കൊണ്ടുവരുന്നു. അതിനൊരു ക്യാമ്പയിൻ നടത്തും. അതിനാണിപ്പോൾ ഒരു രാജ്യം ഒരു ഭാഷ, അതേപോലെ തന്നെ പിന്നെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ഒരു രാജ്യം ഒരു സംസ്കാരം, ഒരു രാജ്യം ഒരു ഉൽപ്പന്നം, അതേപോലെ ഒരു രാജ്യം ഒരു പെൻഷൻ, അങ്ങനെ ഒരു രാജ്യം ഒരു എ, ഒരു ബി, ഒരു സി, ഇങ്ങനെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇതെന്താ വെച്ചാൽ ഇതിങ്ങനെ കോയിൻ ചെയ്ത് കൊണ്ടുവരികയാണ്. അങ്ങനെ ഒരു ഏകതയിൽ അത് അതിൽപ്പെട്ടതാണ് എന്ത്, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ഒരു ആശയം. അപ്പോൾ ആ ആശയത്തെ ക്യാമ്പയിൻ ചെയ്ത് ജനങ്ങളെ ആ മെൻറ്റാലിറ്റിയിലേക്ക് ഇവിടുത്തെ ഭൂരിപക്ഷ സമൂഹത്തെ കൊണ്ടുവരുന്നു എന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടൂളായിട്ടാണ് ഒരു വിഷയം. രണ്ടാമത്തെ എന്താ വെച്ചാൽ ഇവർ പ്രകടന പത്രികയിൽ ഇതൊക്കെ പറഞ്ഞതാണ്. ഇവരെ പ്രകടന പത്രികയിൽ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യും എന്ന് പറഞ്ഞതാണ്. അതിൽ ഏക സിവിൽ കോഡ് വന്നിട്ടുണ്ട്, പൗരത്വ ഭേദഗതി ബില്ല് വന്നിട്ടുണ്ട്, അതുപോലെ ഒരുപാട് സംഗതി ആ കൂട്ടത്തിൽ എണ്ണിയതാണ് ഇങ്ങനെയൊക്കെ ചെയ്യും എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, ഇത്രയും കാലം ഭരണം കിട്ടിയിട്ട് പ്രകടന പത്രികയിലുള്ള സംഗതി എന്ത് ചെയ്തു എന്നത് അവർക്ക് വോട്ട് ചെയ്ത് അവരുടെ കോർ ടീം എന്ത് ചെയ്യും, ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും, അവരുടെ ഇന്നറിൽ ചർച്ച നടക്കുന്നുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് എന്ത് ചെയ്യണം, ഞങ്ങൾ ഇന്ന വിഷയം എടുത്തു, ഇന്ന വിഷയം ഇന്ന രീതിയിലെത്തി, അത് JPCക്ക് വിട്ടിട്ടുണ്ട്, മറ്റേത് പാസ്സാക്കിയിട്ടുണ്ട്. ഇപ്പോഴും ഈ പറഞ്ഞ സാധനങ്ങളൊന്നും എന്ത് ചെയ്യില്ല, പ്രയോഗതലത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. പലതും പല സ്ഥലത്തും തടഞ്ഞു നിൽക്കുകയാണ്. അവർക്കത് പാസ്സായിക്കൊള്ളണമെന്നൊന്നുമില്ല. അവരുടെ ഈ ടീമിനെ എന്ത് ചെയ്യണം, സംതൃപ്തിപ്പെടുത്തണം. ഞങ്ങൾ അതിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അതിലേക്കുള്ള യാത്ര തന്നെയാണ്. അതിനാണ് ഈ പള്ളി പൊളിക്കുന്നതും മറ്റ് സർവേകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തിനാണ്? ഇത് ഉഷാറായിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ഉദ്ദേശിച്ചിടത്തേക്ക് പോകുന്നുണ്ട് എന്നുള്ളൊരു ബോധം ഇവിടെ കൊടുക്കുക എന്നത് ഇതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നൊരു കാര്യമാണ്. പിന്നെ എന്നുള്ളത് എന്താ വെച്ചാൽ, ഇപ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതൽ കാലം ഭരിക്കുമ്പോൾ ഒരു ഭരണവിരുദ്ധ വികാരം, ഒരു ആൻറ്റി ഇൻകംബൻസി ഉണ്ടാവും. അപ്പോൾ അത് തടഞ്ഞു വെക്കണമെങ്കിൽ വിഷയം ഡൈവേർട്ട് ചെയ്യണം. അതായത് ഗവൺമെൻറ് ഒരിക്കലും ഓഡിറ്റ് ചെയ്യപ്പെടരുത്. അടിസ്ഥാന പ്രശ്നങ്ങളിൽ ഗവൺമെൻറ് എന്ത് ചെയ്തു എന്ന വിഷയം സാധാരണക്കാരൻ ഓഡിറ്റ് ചെയ്യാനേ പാടില്ല. അത് ഓഡിറ്റ് ചെയ്യാതിരിക്കണമെങ്കിൽ ഇടക്കിടക്കിടക്ക് എന്ത് ചെയ്യണം, ഈ വിഷയങ്ങൾ ഓരോന്നും ഇങ്ങനെ കൊണ്ടുവരണം. അത് കൊണ്ടുവന്നുകൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ അവർക്ക് അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്തുകൊണ്ട് അവരുടെ ലക്ഷ്യം നേടിയെടുക്കാൻ കഴിയുകയുള്ളൂ എന്നതാണ് ഇതിലുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം. പിന്നെ അവരുടെ ന്യായം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഇത് ഒറ്റ തെരഞ്ഞെടുപ്പ് കൊണ്ടുവരാനുള്ള ന്യായം പറയണത് എന്താ വെച്ചാൽ, ഒന്ന് സൗകര്യമാണ്. ഒറ്റ പ്രാവശ്യം എന്ത് ചെയ്താൽ മതി, ഇലക്ഷന് വേണ്ടി ശ്രമിച്ചാൽ മതി, അതാണ് സൗകര്യം. അത് ഇലക്ഷൻ്റെ ഓഫീസർമാർക്കും മറ്റു സംവിധാനങ്ങൾക്കും ഒക്കെ ഒരു സൗകര്യമാണ്. മറ്റൊന്ന് ചിലവ് കുറയും. ഇടക്കിടക്കിടയ്ക്ക് ഇലക്ഷൻ വരുമ്പോൾ എന്ത് ചെയ്യും, ചിലവ് കുറയും. അതേപോലെ തന്നെ വികസനത്തിന് തടസ്സമാകും. എന്ത്, ഇടക്കിടക്ക് ഇലക്ഷൻ വരുമ്പോൾ ഗവൺമെൻറ് ഇങ്ങനെ മാറുമ്പോൾ എന്ത് ചെയ്യും, ഒരു കാര്യം ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ കഴിയില്ല. അപ്പോൾ പ്രൊജക്റ്റുകളൊക്കെ പാതി വഴിയിൽ നിന്ന് പോകും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇതാണ്. ഇത് മൂന്നും ശരിയായ പിന്നെ സമീപനങ്ങളല്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ പിന്നെ ഒരുപാട് പ്രശ്നം. ഒന്ന് സൗകര്യത്തിൻ്റെ പ്രശ്നം പറഞ്ഞു. സൗകര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഭരണകൂടത്തിൻ്റെ ഈ ഉദ്യോഗസ്ഥന്മാർ സംവിധാനങ്ങളൊക്കെ ഈ എലക്ഷൻ നടത്തുക എന്നതിന് വേണ്ടി തന്നെയാണ് അവരുള്ളത്. അവർക്കിങ്ങനെ ഫ്രീ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അവർക്ക് എലക്ഷൻ ആവശ്യമുള്ള സമയത്ത് നടത്താനുള്ള സംവിധാനം വെച്ച് കഴിഞ്ഞാൽ അവന് പിന്നെ ജോലി കൊടുക്കാൻ പാടില്ല എന്ന് പറയാൻ പറ്റുമോ? അത് പറയാൻ പറ്റില്ല. അതേപോലെ തന്നെ ചെലവ് ഇതിൻ്റെ രാജ്യത്തിൻ്റെ ഒരു നല്ല ശതമാനം ഇതിൻ്റെ ഈ രാജ്യത്തിൻ്റെ ഈ ഒരു ഭരണ സംവിധാനം നിലനിർത്താൻ ആവശ്യമായ ഒരു രൂപമാണെന്ത് ജനാധിപത്യ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പറയുന്നത്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പ് മെക്കാനിസത്തിന് വേണ്ടി എത്ര പൈസ ചിലവാക്കിയാലും അതെന്തല്ല, ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരധിക ചിലവാണെന്ന് എന്ത് ചെയ്യേണ്ടതില്ല, ഒരിക്കലും പറയേണ്ടതില്ല. പിന്നെ വികസനത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. വികസനത്തിൻ്റെ കാര്യം ഒരു പിന്നെ ജനപക്ഷ ഗവൺമെൻറ് നിലനിൽക്കുമ്പോഴേ വികസനം ചെയ്യുള്ളൂ, മര്യാദക്ക് നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഓഡിറ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഗവൺമെൻറ് ആണെന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക വെച്ചാൽ അവിടെ ഭരണകൂട താല്പര്യവും സ്വജന പക്ഷപാതിത്വമാണ് എന്ത് ചെയ്യുക നടക്കുക, വികസനമല്ല, ജനങ്ങളെ വികസനമല്ല നടക്കുക. അപ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ 5 വർഷത്തിലൊരൊറ്റ ഇലക്ഷൻ എന്ന് പറയുന്നതോടുകൂടി ജനങ്ങളുടെ കൺസേൺ, ജനങ്ങളുടെ വികാരങ്ങൾ, ജനങ്ങളുടെ പ്രതിഷേധങ്ങൾ, ജനങ്ങൾക്ക് ഭരണകൂടത്തോട് കൊടുക്കേണ്ട താക്കീതുകൾ, ഇതൊന്നും കൊടുക്കാൻ അവസരം കിട്ടൂല. 5 കൊല്ലത്തിലൊരിക്കേ കിട്ടുള്ളൂ. അതുകൊണ്ടൊരു ഇലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ ഏകാധിപത്യ രൂപത്തിലായിരിക്കും എന്ത് ചെയ്യുക, കാര്യങ്ങൾ കടന്നു പോവുക. ഇനി 5 കൊല്ലത്തിൻ്റെ ഇടയിൽ ഞങ്ങളെ തൊടാൻ പറ്റില്ല, എവിടെയും തൊടാൻ കഴിയില്ല എന്നുള്ള രൂപത്തിലാണ് എന്ത് ചെയ്യുക പോവുക. അപ്പോൾ അത് അതിനു വേണ്ടി ഒരു സ്ഥലത്ത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നു, ഒരു സ്ഥലത്ത് പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അപ്പോൾ അതിനൊക്കെ എന്ത് കിട്ടും? അതാത് സമയത്ത് ഓരോ ഗവൺമെൻറ്റിനെ എങ്ങനെ ജനങ്ങൾ വിലയിരുത്തുന്നു എന്നുള്ള മെസ്സേജ് ആർക്ക് കിട്ടും? ഈ പിന്നെ ഭരണകൂടത്തിന് കിട്ടിക്കൊണ്ടിരിക്കും. അത് ഈ വിഷയത്തിലാവുമ്പോൾ കിട്ടില്ല. പിന്നെ മാത്രമല്ല ഇവർ പറയുന്നുണ്ടല്ലോ അസ്ഥിരത കൂടുക ചെയ്യുക, സ്ഥിരത കൂടുകയല്ല ചെയ്യുക, അസ്ഥിരത കൂടുക ചെയ്യുക. ഓരോ സ്ഥലത്തും എന്ത് ചെയ്യും, ഗവൺമെൻറ് വീഴും, പിന്നെയും വരും. അത് കേന്ദ്ര സർക്കാരിനും സംഭവിക്കാം. കാരണം എന്താ, ആകെ ഒരു വർഷമായിട്ടുണ്ടാവുള്ളൂ അവർക്ക് രണ്ടാമത് ഇലക്ഷൻ നടത്തുന്നത്, കാരണം ഒറ്റ തെരഞ്ഞെടുപ്പല്ലേ ഉള്ളൂ. അപ്പോഴും എന്ത് പ്രശ്നമാണ്? അപ്പോൾ സ്ഥിരതയല്ല വരിക, അസ്ഥിരതയാണ് വരിക. മര്യാദക്ക് നടക്കുന്ന സർക്കാരിനുകൾ പോലും പോയിട്ട് എന്ത് ചെയ്യണം, എവിടെയെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായത് ഒരു വലിയൊരു ജലാശയമായിട്ട് തടാകമായിട്ട് നമ്മൾ കണ്ടാൽ ആ തടാകത്തിലൊരു കല്ലിട്ടാൽ എല്ലാവരെയും ബാധിക്കുന്ന രൂപത്തിലാണ് എന്ത് ചെയ്യുന്നത് ഈ സംഭവം പോകുന്നത്. ഇപ്പോൾ എവിടെ ഇന്ത്യ രാജ്യത്ത് ഓരോ ദിവസം കൊണ്ടാണ് ചർച്ചകളും കൂറുമാറ്റങ്ങളും പ്രശ്നങ്ങളും അഴിമതികളും ഗവൺമെൻറ് ഇറങ്ങിപ്പോകലുകളും എന്തൊക്കെ നടക്കുന്നുണ്ട്. അതിപ്പോൾ ഒരു പഞ്ചായത്തിൽ നടന്നാൽ പഞ്ചായത്തിനെ മാത്രമേ ഇപ്പോൾ ബാധിക്കുന്നുള്ളൂ, ഒരു സംസ്ഥാനത്ത് നടന്നാൽ അതിനെ ബാധിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോർപ്പറേഷനിൽ സംഭവിച്ചാൽ അവിടെ ബാധിക്കുന്നുള്ളൂ. ഇതൊറ്റ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞ സംഭവം വരുന്നതോടുകൂടി എവിടെയെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് ഡാമേജായി. അപ്പോൾ അവിടെ വേറെ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരും, നടത്തണ്ടേ? അല്ലെങ്കിൽ എന്താ ചെയ്യുക? ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതിൻ്റെ വിശദാംശങ്ങളിൽ അവർക്ക് പല മറുപടികളും ന്യായങ്ങളൊക്കെ പറയാനുണ്ടാവും. പക്ഷേ ഇത് വസ്തുതാപരമായി ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ഫെഡറൽ സംവിധാനത്തെ കൊല്ലുന്നു എന്നതാണ് ഇതിൻ്റെ അടിസ്ഥാന പ്രശ്നം. ഗ്രാമസ്വരാജ്യം എന്നതാണല്ലോ ഗാന്ധിജി മുന്നോട്ട് വെച്ചൊരു സംവിധാനം. അതായത് നമ്മൾ ഓരോ പ്രദേശങ്ങളിലേക്ക് പോയി അവിടുത്തെ ആവശ്യങ്ങൾ അവിടുത്തെ ജനങ്ങൾ ചിന്തിച്ച് പഠിച്ച്, അതാണല്ലോ ഗ്രാമസഭ എന്നുള്ള ആശയം. ജനങ്ങൾ അധികാര വികേന്ദ്രീകരണം എന്ന് പറയുന്ന സംഭവം, അധികാര വികേന്ദ്രീകരണമാണ് നമ്മുടെ രാജ്യത്തെ രക്ഷപ്പെടുത്തുകയുള്ളൂ എന്നൊരു ഭാഗത്ത് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയും മറുഭാഗത്ത് ഇതൊക്കെ ഒറ്റ മേലെ നടിച്ചേൽപ്പിക്കുന്ന സംവിധാനത്തിലേക്ക് വരികയും ചെയ്യുന്നു എന്നത് ഒരു ശരിയായ രീതിയല്ല. പിന്നെ മാത്രമല്ല, ഈ പ്രാദേശിക പാർട്ടികൾ മുഴുവനും ഇതോടുകൂടി ഇല്ലാതെയാവും. പ്രാദേശിക പാർട്ടികൾക്ക് നിലനിൽപ്പില്ലാതൊരവസ്ഥ വരും. പിന്നെ ജനങ്ങൾക്ക് അറ്റൻഷൻ പോകും. അതായത് ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഒറ്റ തെരഞ്ഞെടുപ്പാണല്ലോ, സംസ്ഥാനത്തെ താല്പര്യമാവില്ല കേന്ദ്രത്തിലെ വിഷയത്തിലുണ്ടാവുക. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ സാധാരണക്കാരന് കൺഫ്യൂഷനാവും, ഏത് പാർട്ടിക്ക് എങ്ങനെ വോട്ട് ചെയ്യണം. പിന്നെ ഇലക്ഷൻ ക്യാമ്പയിൻ നടക്കുമ്പോൾ വിഷയങ്ങളാകെ മാറി മറിയും, ജനങ്ങളാകെ കൺഫ്യൂസ്ഡാവും, എന്താ അവിടെ നടക്കണമെന്നൊരു പിടുത്തം കിട്ടില്ല. അപ്പോൾ അതൊക്കെ ഇതിൽ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് ബില്ല് പാസ്സാകാൻ സാധ്യത കുറവാണ്. പക്ഷേ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇതുകൊണ്ട് എന്ത് ചെയ്യും, ഈ പ്രശ്നം ചർച്ച ചെയ്തുകൊണ്ട് അവർക്ക് അതിൻ്റെ മറവിൽ നടപ്പിലാക്കാൻ പറ്റും.
ഇത്തരത്തിൽ പ്രായോഗികമല്ല എന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ഈ ജനാധിപത്യ സംവിധാനത്തിന് ഭേദഗതികൾ കൊണ്ടുവരുന്നതിൻ്റെ ഉദ്ദേശം തന്നെ ശരിക്കും പറഞ്ഞാൽ ഒന്ന് ശക്തിപ്പെടുത്തുക എന്നാണല്ലോ. ഇത്തരത്തിലുള്ള ഒരു നിയമം കൊണ്ടുവരുമ്പോൾ അത് സംവിധാനം ശരിക്കും ശക്തിപ്പെടുമോ, എന്താണ് അഭിപ്രായം?
ശരിക്കും ഇപ്പം നല്ല ഈ കാഴ്ചപ്പാടും ഈ ഒരു ദേശത്തിൻ്റെ സംസ്കാരമൊക്കെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുകയും അതിനുവേണ്ടി കുടുംബവും ഭാര്യയും മക്കളെയും വരെ ഉപേക്ഷിച്ചൊരു സ്വാത്വികനെ പോലെ പണിയെടുക്കുന്നൊരു നേതാവുണ്ടെങ്കിൽ നമുക്കൊരു എലക്ഷൻ ആവശ്യമുണ്ടോ? യഥാർത്ഥത്തിൽ ഇതാണ് ഈ ചോദ്യത്തിൻ്റെ കാതലെന്ന് പറയുന്നത്. അല്ലെങ്കിൽ അതിലേക്ക് ആളുകളുടെ മനസ്സിനെ എത്തിക്കലാണ് നടക്കുന്നത്. ഇവിടെ നമുക്കറിയാം, ഇവിടെ യൂണിറ്റിയെക്കുറിച്ച് മറ്റേ ചെലവ് ചുരുക്കുന്നതിനെക്കുറിച്ചൊക്കെ പറയുന്നു. പക്ഷേ അടിസ്ഥാനപരമായി എന്തായാലും നാലഞ്ച് ചോദ്യങ്ങളുണ്ട്. ഒന്ന്, ഏതൊരു പരിഷ്കരണത്തിൻ്റെയും ആത്യന്തിക ലക്ഷ്യം എന്ന് പറയുന്നത് ആ സംവിധാനത്തെ ശക്തിപ്പെടുത്തലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഇന്ത്യ പോലെ വൈവിധ്യങ്ങളുള്ള വൈജാത്യങ്ങളുള്ള ബഹുസ്വാരസ്യതയെ പുൽകി നിൽക്കുന്നൊരു രാജ്യത്ത് ഈ ഒരു പരിഷ്കരണം എത്രമാത്രം അതിൻ്റെ ജനാധിപത്യ പ്രക്രിയയെ ശക്തിപ്പെടുത്തുന്നുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ അത് ആ രംഗത്തുള്ള വിദഗ്ധർ ആണ് ഈ വിഷയം പറയേണ്ടത്, വെറും രാഷ്ട്രീയക്കാർ പറയേണ്ട ഒരു വിഷയമല്ല. അത് അങ്ങനെയുള്ള ഒരു സെക്ടറിൽ ചർച്ച നടക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ ഒരു ചർച്ചയ്ക്ക് ഇത് വിധേയമാക്കിയിട്ടില്ല എന്ന് നമുക്കറിയാം. എന്തിന് പ്രതിപക്ഷത്തിൻ്റെ വാദങ്ങളെ പോലും മുഖവിലക്കെടുക്കുന്നില്ല. പ്രതിപക്ഷമാരാണ്? parliament ഇൽ ഈ രണ്ടു പക്ഷങ്ങൾ നിലനിൽക്കുന്നത് എപ്പോഴും ഒരു ഡിബേറ്റിലൂടെയാണ്, അല്ലെങ്കിൽ ഡിബേറ്റുകളിലൂടെയാണ് ഒരു ജനാധിപത്യ സംവിധാനത്തിലെ ആശയപരമായ വളർച്ച ഉണ്ടാകേണ്ടത്. അപ്പോൾ അത് ഒന്നാമത്തെ ഒരു വിഷയമാണ്. രണ്ട്, ഇത് ഒരു കൂടുതൽ മെച്ചപ്പെട്ട ഒരു ഭരണ സംവിധാനത്തിന് കാരണമാകുമെന്നുള്ളതാണ്. ഒരു ഭരണ സംവിധാനം കൂടുതൽ മെച്ചപ്പെടണമല്ലോ. അപ്പോൾ ഇത് ഒറ്റ തെരഞ്ഞെടുപ്പാകുന്നതിലൂടെ അതെങ്ങനെയാണ് കൂടുതൽ മെച്ചപ്പെടുക എന്നുള്ളത്? ഇത് ഏകാധിപത്യത്തിലേക്കാണോ അതോ ജനാധിപത്യത്തിനാണോ കൂടുതൽ ഈ പ്രാമുഖ്യം ഇത്തരമൊരു സംവിധാനം നൽകുക എന്നുള്ളത്? പിന്നെ നമുക്കറിയാവുന്നൊരു കാര്യമാണ്, ഈ നമ്മുടെ നാട്ടിലെന്ന് വെച്ചാൽ ധാരാളം വാഗ്ദാനങ്ങൾ നൽകിയിട്ട് ആളുകളെ വഞ്ചിക്കലാണ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ ഒരു പ്രധാനമന്ത്രി തന്നെ നൽകിയ ഒരുപാട് വാഗ്ദാനങ്ങൾ ലിസ്റ്റ് നമ്മളുടെയൊക്കെ മുമ്പിൽ ഉണ്ട്. ഈ വാഗ്ദാനങ്ങളൊക്കെ നൽകിക്കഴിഞ്ഞിട്ട് പിന്നീട് ഇതൊന്നും പറയുക പോലുമില്ല, അതിനെക്കുറിച്ച് മിണ്ടേണ്ട ആവശ്യം പോലുമില്ല. അപ്പോൾ പെട്രോളിൻ്റെ വിലയാണെങ്കിലും 15 ലക്ഷം രൂപയുടെ ബാങ്കിൽ വരുന്നതാണെങ്കിലും കള്ളപ്പണക്കാരെ പിടിക്കലാണെങ്കിലും ഒക്കെ എവിടെയുമില്ല. അപ്പം ഇത്തരത്തിൽ അമിതമായ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് ഒരു ഭരണകൂടം, ഒരു രാഷ്ട്രീയ കക്ഷി ഭരണം പിടിച്ചെടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരെ ചോദ്യം ചെയ്യാൻ യാതൊരു നിലയ്ക്കുമുള്ള അവകാശം ഇല്ലാതെയാവുകയാണ്. അപ്പോൾ തിരിച്ചു വിളിക്കാൻ അധികാരമില്ലാത്ത ഒന്നാണ് ഇന്ത്യയിലെ നിലവിലുള്ള എന്തായാലും ജനാധിപത്യ ക്രമം എന്ന് പറയുന്നത്. ഇവിടെ ശക്തർക്കും ദുർബലർക്കും ഒരുപോലെ നീതി ലഭിക്കണം, അല്ലെങ്കിൽ തുല്യത വേണമെന്നാണ് ഗാന്ധിജി പറഞ്ഞിട്ടുള്ളത്. ആ നിലയ്ക്കാണ് ഈ ഇലക്ഷൻ്റെ ഒക്കെ ഇതുള്ളത്. നേരത്തെ പറഞ്ഞു, ഇപ്പോൾ ഈ കൂറുമാറ്റം നടന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ കൂറുമാറ്റം ഇന്ത്യയിൽ ഒരു വലിയ രോഗമാണ്. അപ്പോൾ ഇന്നിപ്പോൾ അടുത്ത കാലങ്ങളിൽ നമുക്കറിയാം ഇതിനുവേണ്ടി ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ചിട്ടുള്ളത് bjp തന്നെയാണ്. അപ്പോൾ അവിടെ അങ്ങനെയുള്ള ഈ കൂറുമാറ്റങ്ങൾ നിരന്തരം നടക്കുമ്പോൾ ഭരണകൂടങ്ങൾ, സർക്കാരുകൾ പൊളിഞ്ഞു വീഴും. ഈ സമയത്ത് ഇതിനാരാണ് മറുപടി പറയുന്നത്? അപ്പോൾ ഈ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ എന്ത് ചെയ്യണം? ആ നിലയ്ക്കുള്ള എന്തെങ്കിലും ഒരു നയപരമായ നിലപാട് ഈ വിഷയത്തിൽ ഉണ്ടാക്കാൻ പറ്റണ്ടേ? അതൊന്നും ഇല്ലാത്തിടത്തോളം ഈ അതുപോലെ മസിൽ പവർ ഉപയോഗിച്ചുകൊണ്ടാണ് പലപ്പോഴും നമ്മുടെ നാട്ടിൽ ഇലക്ഷൻ നടത്തുന്നത്. അത് പിന്നെ നമ്മൾ ചോദ്യം ചെയ്യുക എവിടെയാണ്? ഇലക്ഷൻ കമ്മീഷൻ്റെ മുമ്പിലോ കോടതിയുടെ മുമ്പിലോ ആണ്. ഈ കോടതി ഈ വിഷയത്തിൽ പ്രത്യേകിച്ചൊരു നിലപാടെടുക്കുന്നില്ല അല്ലെങ്കിൽ അനുകൂല നിലപാടെടുക്കുകയാണെങ്കിൽ അതോടെ എന്ത് ചെയ്തു, ഇത് കഴിഞ്ഞു. അപ്പം നമ്മളെ സംബന്ധിച്ചോളം ഈ രാജ്യത്തിൻ്റെ ഒരു പൊതുവായ നിലവിലുള്ളൊരവസ്ഥ വെച്ചുകൊണ്ട് നമുക്കറിയാം, ഗോൾവാൾക്കർ ആ ഒരു 100 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞു വെച്ച ഒരു കാര്യത്തെ ഇവിടെ സ്ഥാപിക്കണമെന്ന ആഗ്രഹത്തോടെ മാത്രമുള്ള ഒരു പ്രഖ്യാപനമായിട്ടാണ് ഇത് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി നമ്മളൊരു കാര്യം കൂടെ കാണാം. അപ്പോൾ RSS ഇപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ പതുങ്ങിയതുപോലെ നിൽക്കുന്നുണ്ട്. ചിലപ്പോൾ സംബൽ ഇഷ്യൂ ഒക്കെ വന്നപ്പോൾ മോഹൻ ഭഗവത് പറഞ്ഞത് ഇങ്ങനെ എല്ലാ ഇതിൻ്റെ അടിയിലൊന്നും പോയിട്ട് വിഗ്രഹം തിരയണ്ടെന്നാണ്. പക്ഷെ നമ്മൾ അതിലൊരു അപകടം ഉണ്ടെന്നാണ് പറയുന്നത്. എപ്പോഴെങ്കിലും RSS പതുങ്ങുന്നുണ്ടെങ്കിൽ അത് മറ്റു ജനങ്ങൾക്കിടയിലുള്ള അല്ലെങ്കിൽ പൊതുവായ നിലയ്ക്കുള്ള ഒരു അഭിപ്രായ സ്വരൂപീകരണത്തിന് വേണ്ടി, അല്ലെങ്കിൽ അത്ര മോശക്കാരല്ല തങ്ങൾ എന്നുള്ളത് വരുത്തി തീർക്കാൻ വേണ്ടിയാണ് ചെയ്യാറുള്ളത്. അതിവിടെ എന്താണ് ഈ സമയത്ത് പ്രത്യേകമായിട്ട് തന്നെ അത് ചെയ്യുന്നുണ്ട്. എന്നാൽ മറ്റ് രീതിയിൽ മുസ്ലിം സമൂഹങ്ങൾക്കെതിരെ നടക്കുന്ന ഒരാക്രമണങ്ങൾക്ക് ഒരു കുറവും എന്ത് ചെയ്യുന്നില്ല, ഉണ്ടാവുകയും ചെയ്യുന്നില്ല. അപ്പോൾ പറഞ്ഞു എന്താ വെച്ചാൽ നമ്മൾ ഈ നേരത്തെ പറഞ്ഞൊരു അക്കൗണ്ടബിലിറ്റിയുടെ വിഷയം, ഇപ്പോൾ ഈ നമുക്കറിയാം, ഇപ്പോൾ ഒരു 2, 3 6 മാസത്തോളമായി മോദി ഭരണകൂടം വന്നിട്ട് എന്താണ് ഈ 6 മാസത്തിനിടയിൽ ഇപ്പോൾ മൂന്നാമതും അധികാരം കിട്ടിയതിന് ശേഷം എന്താണ് കാര്യമായിട്ട് ചെയ്തത്? അല്ലെങ്കിൽ കഴിഞ്ഞൊരു 2 ടേമിൽ ഇത്തരത്തിലുള്ള ചില വാദങ്ങളും ഇത്തരത്തിലുള്ള ചില പുതിയ ആശയങ്ങളും കൊണ്ടുവരിക എന്നുള്ളതല്ലാതെ നമ്മുടെ ഒരു രാജ്യത്തിൻ്റെ പൊതുവായ വളർച്ചയ്ക്ക് ഉപകരിക്കുന്ന രൂപത്തിലുള്ള ശക്തമായ എന്ത് മാറ്റങ്ങളാണ് കൊണ്ടുവന്നുണ്ട്. അപ്പോൾ ഈ അക്കൗണ്ടബിലിറ്റി പോലും ഇല്ലാതെയാകുമെന്നുള്ളത് തന്നെയാണ് നമ്മൾ ഭയപ്പെടേണ്ട ഏറ്റവും വലിയ പ്രശ്നം. ഇനി വേറൊരു വിഷയമുണ്ട്. ഇപ്പോൾ ഇതിപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയാണല്ലോ. ശരിക്കും നമുക്കറിയാം, നമ്മളുടെ ഇവിടെ ഇപ്പോൾ 4 സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ആ 4 സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് പോലും ഒരു ദിവസം നടക്കില്ല. അതിൻ്റെ ഇടയിൽ പോലും എന്തുണ്ടാവും, മാസങ്ങളുടെ ഗ്യാപ്പ് ഉണ്ടാകും. ആകെ കൂടെ വോട്ടെണ്ണലാണ് ഒരേ ദിവസം.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ആദ്യം പ്രഖ്യാപിച്ച ഡേറ്റ് മാറ്റി, അവിടെ രഥോത്സവം അല്ലേ?
മറ്റ് ചെറിയൊരു കാരണം പ്രശ്നം വന്നപ്പോൾ, രഥോത്സവം വന്നപ്പോൾ, അപ്പോൾ ഈ പ്രാദേശികം, അതെ, ഈ പ്രാദേശികമായ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കണം.
അപ്പോൾ ചെറിയ
അത് പലപ്പോഴും ഇന്ത്യയിലിപ്പോൾ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളിൽ ചിലപ്പോൾ ആ സമയത്ത് നടത്താൻ പറ്റൂല, കാലാവസ്ഥയുടെ പ്രശ്നം ഉണ്ടാവും, മറ്റേ ഉണ്ടാകും.
ഒരു പ്രളയം ഉണ്ടായാൽ എന്ത് ചെയ്യും?
അപ്പോൾ ഇതുകൊണ്ടൊക്കെ ഇത് മാറാം. എന്തായാലും ഇത്തരത്തിൽ വോട്ടെണ്ണൽ മാത്രമാണ് ഒപ്പം നടക്കാറുള്ളത്. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് നടന്ന് ഈ പെട്ടികൾ അകത്താകുന്നതോടെയാണ് ബാക്കി പ്രക്രിയ നടക്കുന്നതെന്നാണ് ഇവിടെ ആരോപണം ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് ഒരു ഇലക്ഷനെ ഹൈജാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നു. ഇതെന്ന് വെച്ചാൽ നമ്മളതിനൊന്നും പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ വർഷങ്ങളായിട്ട് ഇലക്ഷൻ പ്രിഡിക്ഷൻസ് നടക്കലുണ്ട്. അത് പ്രീ പോൾ ഉണ്ടാവും, പോസ്റ്റ് പോൾ ഉണ്ടാകും, അതൊക്കെ കുറേയൊക്കെ യോജിച്ചാണ് വന്നിരുന്നത്. പക്ഷെ നമ്മളിപ്പോൾ കാണുന്നത് എന്താണ്, ഈ സംവിധാനങ്ങളൊക്കെ വളരെ ശക്തമായി ശാസ്ത്രീയമായ വിശകലന രീതികളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന പ്രഡിക്ഷൻസൊക്കെ കൂടുതൽ ദുർബലമാവുക, തെറ്റിപ്പോവുക എന്നുള്ളതാണ്. അത് ഒരു സംഭവിക്കാനിടയില്ലാത്ത ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു മാറ്റം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ജനാധിപത്യ പ്രക്രിയയെ എത്രമാത്രം ശക്തിപ്പെടുത്തും നമുക്ക് സംശയിക്കേണ്ടതുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ചില പ്രഡിക്ഷനൊക്കെ പിന്നെ യാഥാർത്ഥ്യമാവും. അതെങ്ങനെയാ വെച്ചാൽ ഈ യുവജനോത്സവങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴേ അതിൻ്റെ പിന്നെ മാർക്കിടുന്ന ജഡ്ജസ്, ആ ജഡ്ജസ് തന്നെ അതിൻ്റെ പിന്നെ ഒരു ഇതിൽ വരികയെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റും അല്ലേ? പ്രഡിക്റ്റ് ചെയ്യണ ടീമിൽ ഈ ജഡ്ജസ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ആരാ ജയിക്കുന്നത് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ? അതേപോലെ ഇത് നടക്കും. അങ്ങനത്തെ ടീമുണ്ടല്ലോ, അവർക്ക് രണ്ടിലും ഉണ്ടാവും.
ഏതൊരു ആംഗിൾ ചിന്തിച്ചാലും പ്രായോഗികമല്ലാത്തൊരു ഭേദഗതിയാണ് വരുന്നതെന്നാണ് സ്പോട്ട്ലൈറ്റിൽ അഭിപ്രായപ്പെടുന്നത്.